ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പടവലങ്ങയുടെ സവിശേഷമായ ഗുണങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പടവലത്തിൻ്റെ കായ, വിത്ത്, ഇലകൾ മുതലായവയിൽ കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, പ്രോട്ടീൻ, നാരുകൾ, vitamin A, vitamin B6, vitamin C, vitamin E തുടങ്ങി മൈക്രോ ന്യൂട്രിയൻറ്റുകളും ധാതുക്കളും പടവലങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ജലാംശവും ധാരാളം നാരുകളും അടങ്ങിയിട്ടുള്ളതിനാൽ പടവലം ജ്യൂസ്, പടവലത്തിൻ്റെ ശുദ്ധമായ ജ്യൂസ് 200 മില്ലി രാവിലെ കുടിച്ചാൽ തൽഫലമായി നിങ്ങളുടെ വയറ് നിറഞ്ഞിരിക്കുന്നതായി അനുഭവപ്പെടുകയും ഭക്ഷണത്തോടുള്ള ആസക്തി കുറയുകയും ശരീരഭാരം കുറയ്ക്കുന്നതിന് സഹായകമാവുകയും ചെയ്യുന്നു. ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് കഴിച്ചാൽ മലബന്ധം മൂലമുണ്ടാകുന്ന വയറുവേദന മാറിക്കിട്ടാൻ സഹായകമാണ്. മാത്രമല്ല, ഇതിൻ്റെ പോഷക ഗുണത്തിൻ്റെ ഫലമായി ശോധന എളുപ്പമാവുകയും അസ്വസ്ഥതകൾ മാറിക്കിട്ടുകയും ചെയ്യുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഫ്ലവനോയിഡുകൾ, പോളിഫെനോൾ സംയുക്തങ്ങൾ എന്നിവയും സമ്പന്നമായ ഉറവിടം എന്ന നിലയിൽ നിരവധി ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒന്നാണ് പടവലം. ധാരാളം പോഷണം നൽകുന്നതോടൊപ്പം ജലാംശം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരത്തിന് തണുപ്പ് പ്രദാനം ചെയ്യുകയും സീറോ കൊളസ്ട്രോൾ ഉള്ളതിനാൽ ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുകയും ശരീരത്തിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് സഹായമാവുകയും ചെയ്യുന്നു. പ്രമേഹത്തെ തടയുന്നതിന് ഇത് വളരെ സഹായകമാണ്. പടവലം കുറഞ്ഞ കലോറി ഉള്ളതായതുകൊണ്ട് കൊളസ്ട്രോൾ ഇല്ലാത്തതുമായ ഒരു പച്ചക്കറിയാണ്. അതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യത്തിന് വളരെ ഉത്തമവുമാണ്. വൃക്കയിലെ വിഷാംശം നീക്കി വൃക്കയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. ഇളയ കായകളും ഇളയ തണ്ടുകളും വള്ളികളും ഭക്ഷണാവശ്യത്തിനായി ഉപയോഗിക്കുന്നു. കായകൾ അരിഞ്ഞ് ഉണക്കി പൊടിച്ചു സൂക്ഷിച്ചാൽ സൂപ്പായി ഉപയോഗിക്കാം. ശരീരഭാരം കുറയ്ക്കുന്നതിനും ഷുഗർ നിയന്ത്രിക്കുന്നതിനും ഈ സൂപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം നമ്മുടെ സ്വാദിഷ്ടമായ പരിപ്പ് പടവലങ്ങ കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് പടവലങ്ങ ആസ്വദിക്കുന്നതോടൊപ്പം ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരേക്കും എല്ലാവർക്കും വിടൈ.